നിങ്ങളുടെ നേതാക്കൾ തന്നെ ബി ജെ പിയിലേക്ക് പോവുകയാണല്ലോ. ചെറിയ എന്തെങ്കിലും പ്രലോഭനങ്ങളിൽ തന്നെ വീഴുന്ന രൂപത്തിൽ പ്രധാനപ്പെട്ട നേതാക്കളുടെ മക്കൾ തന്നെ എത്തുന്നു. ഇപ്പോൾ പത്മജ പോയിട്ട് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുന്നു, കെ മുരളീധരനെ കുറ്റപ്പെടുത്തുന്നു. ദേശീയ തലത്തിലാകട്ടെ എ കെ ആന്റണിയുടെയും കെ കരുണാകരന്റെയും മക്കളിതാ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വന്നു ബി ജെ പിക്ക് പ്രചാരണത്തിൽ പ്രധാനമായും ഉന്നയിക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ ഇങ്ങനെ എങ്ങോട്ട് ചായാൻ നിൽക്കുന്ന നേതാക്കളാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കുക?
അല്ല, അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം, പിന്നെ ഇവിടെ ഈ ആളുകളോട് എനിക്ക് ആദ്യം പറയാനുള്ളൊരു കാര്യം, അവസര നിഷേധങ്ങളുടെ പേരിൽ ഒരു കോൺഗ്രസ് മനസ്സുള്ള ഒരാൾക്ക് ചെന്ന് കയറാൻ പറ്റിയ ഒരു പാർട്ടിയല്ല B J P. B J P എന്ന് പറയുന്നത് ഐഡിയോളജിക്കലി കോൺഗ്രസും ബി ജെ പിയും രണ്ട് എക്സ്റ്റെൻഡിൽ നിൽക്കുന്നവരാണ്. അവിടെ എന്തെങ്കിലും അവസരം, അവരൊക്കെ പറയുന്ന വാദം എത്ര ബാലിശമാണ്. അവർ പറയേണ്ടത് എന്താ? അവരങ്ങനെയാണ് ഈ പറയുന്നത്, എനിക്ക് എന്തെങ്കിലും ആവാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ പൊക്കോട്ടെ, അതിനത്രേ കാണേണ്ടതുള്ളൂ. അതൊരു ഐഡിയോളജിക്കൽ ഷിഫ്റ്റ് അല്ല. ഒരിക്കലും കോൺഗ്രസ് ഐഡിയോളജിയിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് അവിടെ ചെന്ന് കയറാൻ കഴിയില്ല. രണ്ടാമത്തെ കാര്യം, ആസ് എ പാർട്ടി കോൺഗ്രസിന് ഒരിക്കലും അവരുടെ എന്ത് പ്രഷർ ഉണ്ടെങ്കിലും എന്ത് സമ്മർദ്ദം ഉണ്ടെങ്കിലും ജി ബി ജെ പിയുമായി കൂട്ടിക്കെട്ടാൻ പറ്റില്ല എന്ന് അവർക്കറിയാം. അപ്പോൾ ഒരുപക്ഷെ അവർ കൂടുതൽ ശ്രമിക്കുന്നത് ഇതിലെ ഇൻഡിവിജ്വൽസിനെ, ഈ പറയുന്ന അവസരവാദികളായ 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 ഇൻഡിവിജ്വൽസിനെ, ഞാൻ ആവർത്തിച്ച് പറയുന്നു, അതിന് ചിലപ്പം വല വലയെറിഞ്ഞ് പിടിക്കാൻ നോക്കുന്നതായിരിക്കാം.
പക്ഷെ അവസരവാദികൾ അവസരവാദികൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നുള്ള വിഷയം കൂടിയുണ്ട്.
അത് ഭീഷണി ഉണ്ടാവും, അത് അത് ഭീഷണി അല്ല. ആ പട്ടിക ഇപ്പൊ നിരത്തുകയാണെങ്കിൽ സി പി എമ്മിന്റെ പട്ടികയൊക്കെ നമ്മളിരുന്ന് ചർച്ചക്കെടുക്കേണ്ടി വരും. കേരളത്തിൽ ഉൾപ്പെടെ, ബംഗാ ബംഗാളിൽ ഉൾപ്പെടെ, ത്രിപുരയിൽ ഉൾപ്പെടെ.
പക്ഷെ പട്ടികയിൽ നിങ്ങളാണ് കൂടുതൽ. നിങ്ങളുടെ കണക്ക് രാഹുൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, അഞ്ഞൂറോളം നേതാക്കൾ പോയിട്ടുണ്ട് എന്നുള്ളത്.
അത് അല്ല, അത് ഞാൻ പറയുന്ന ആ പട്ടിക എടുക്കുകയാണെങ്കിൽ അതിന്റെ ഒരു കമ്പാരിസൺ നടത്തേണ്ടി വരും. പക്ഷെ ഞങ്ങൾക്കൊരു കാര്യം, അപ്പുറത്തേക്ക് ഒരാൾ ഏത് പാർട്ടിയിൽ നിന്ന് പോകുന്നതിനകത്തും ഞങ്ങൾ സന്തുഷ്ടരല്ല. പക്ഷെ ബി ജെ പിയിലേക്ക് ഒരാൾ പോകുന്നതിനകത്ത് സി പി എം എന്തോ കേരളത്തിലെ സി പി എം ഭയങ്കര സന്തോഷം പ്രകടിപ്പിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് പലപ്പോഴും അനുഭവപ്പെടുന്നു. അതിനകത്തൊരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്, ആസ് എ പാർട്ടി അവരുമായിട്ടൊരു ടൈപ്പിന് ഒരു കാലത്തും അവർക്ക് കിട്ടാത്ത പാർട്ടി കോൺഗ്രസ് ആണ്.
ശരി
മറ്റെല്ലാ പാർട്ടികളെയും ഏതെങ്കിലുമൊക്കെ അവസരത്തിൽ പല കാരണങ്ങളുടെയും കാര്യങ്ങളുടെയും പേരിൽ അവർ കൂട്ടുപിടിക്കുന്നുണ്ട്. പിന്നെ പലരുടെയും അന്തർധാരകൾ ഇപ്പം പിന്നെ പഴയ പോലെയല്ല, അതിപ്പോ പരസ്യമായ ധാരണകളായി മാറുന്ന കാര്യങ്ങളും പല കേസിലും നമ്മൾ കാണുന്നുണ്ട്.
ശരി ഈ വനിതാ സംവരണം നിയമമാക്കിയ ശേഷമുള്ള തെരഞ്ഞെടുപ്പാണ്. അത് നടപ്പാക്കാൻ ഇനിയും സമയമെടുക്കുന്നുള്ളത് അറിയാം. പക്ഷേ എത്രത്തോളം രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതിൽ ആത്മാർത്ഥതയുണ്ട് എന്ന് തെളിയിക്കാനുള്ള ഒരു അവസരം കൂടിയായിരുന്നു. കോൺഗ്രസ് ആണ് അതിൽ ഏറ്റവും പിന്നിലായി നിൽക്കുന്നത്. ആകെ ഒരൊറ്റ വനിതാ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ക്ഷമ പരസ്യമായി എനിക്ക് സീറ്റ് തന്നില്ല, വടകരയാണ് അവർ ആഗ്രഹിച്ചെന്ന് പറഞ്ഞു. വടകര ആഗ്രഹിക്കാമോ എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. പക്ഷെ അപ്പോഴും അവർ ഒരു ഒരു വനിതാ നേതാവ്, ഒരു ദേശീയ വക്താവായി നിൽക്കുന്ന ഒരു നേതാവ് ഇങ്ങനൊരു ആവശ്യം ഉന്നയിക്കുമ്പോൾ അവരാരാണെന്ന് അറിയില്ലെന്ന്, അവർ ആരുമല്ല പാർട്ടിയുടെ എന്നൊക്കെ പാർട്ടി അധ്യക്ഷൻ പറയുന്നത് ശരിയായ രീതിയാണോ?
അതിനകത്ത് ഒരു കാര്യം, കോൺഗ്രസിനുണ്ടായ ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത് നമുക്കെല്ലാം ജനകീയരായ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സിറ്റിംഗ് എം പിമാർ എം പിമാർ ഈ തെരഞ്ഞെടുപ്പിലുണ്ടായി. പത്തൊൻപത് സീറ്റും ജയിച്ച് വന്ന് അതിൽ ഒരു സീറ്റ് പിന്നെ യു ഡി എഫ് കോട്ടയത്ത് അപ്പുറത്തേക്ക് മാറിയത് ഒഴിച്ചു നിർത്തിയാൽ പതിനെട്ട് സീറ്റിലും സിറ്റിംഗ് എം പിമാർ യു ഡി എഫിന് മൊത്തത്തിൽ വരിക.
കോൺഗ്രസിന്റെ പിന്നെ ആലപ്പുഴ ഒഴികെ ബാക്കി എല്ലായിടത്തും ജയിച്ചു വരിക, അവർക്കൊക്കെ നല്ല ജനപിന്തുണയും പാർലമെന്റിനകത്ത് നല്ല പെർഫോമൻസും കാഴ്ചവെച്ച വളരെ ജനകീയരായ വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ചെറുപ്പക്കാരും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളും ഒക്കെയുള്ള ഒരു ലിസ്റ്റ്. അതിലൊരു വലിയ അഴിച്ചുപണിക്കുള്ള സ്കോപ്പ് ഇത്തവണ ഉണ്ടായില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം.
അത് ഇത്തവണ എന്ന് മാത്രമാണോ?
ഇത് പറയുമ്പോഴും ഇത് പറയുമ്പോഴും വനിതകൾക്ക് കൂടുതൽ അവസരം കൊടുക്കേണ്ടതുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതൊരു നെസസിറ്റിയാണ്. ആ അനിവാര്യത പാർട്ടി തിരിച്ചറിഞ്ഞേ പറ്റൂ. ഇനിയുള്ള അവസരങ്ങളിലാണെങ്കിലും അത് കൂടി വരുന്നതിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾക്ക് വേണ്ട മുന്നൊരുക്കങ്ങൾ പാർട്ടി നടത്തും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും കൂടുതൽ വനിതാ സ്ഥാനാർത്ഥികൾ.
ഉണ്ടാവേണ്ടതാണ്. കൂടുതൽ യുവാക്കളും കൂടുതൽ വനിതകളൊക്കെ ഉണ്ടാവേണ്ടതാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം യു ഡി എഫിനെ ജയിപ്പിക്കാൻ കാത്തു നിൽക്കുന്ന ജനതയാണ് എല്ലാ അർത്ഥത്തിലും.
അങ്ങനെയാണെങ്കിൽ ഷാഫി ഷാഫി ഇവിടെ ഒരു മന്ത്രിയാകേണ്ട ഒരാളായിരുന്നു. അപ്പോൾ ഷാഫി അപ്പോൾ ലോക്സഭയിലേക്ക് അയക്കുന്നു എന്ന് പറഞ്ഞാൽ ഷാഫിയുടെ ആരാധകർ അങ്ങനെ എഴുതുന്നു.
<laughs> ഞാൻ മന്ത്രിയാവേണ്ട ആളായിരുന്നു എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നതായിരുന്നു. അതൊക്കെ ഒരു ജയിച്ചു വന്ന് പാർട്ടി എടുക്കേണ്ട തീരുമാനങ്ങളല്ലേ. എന്നെ പാലക്കാട്ടെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തിയതാരാ? പാർട്ടിയല്ലേ. ആ ജനങ്ങൾ തന്ന സ്നേഹത്തിന്റെ കരുത്തിലാണ് പിന്നെ എനിക്ക് മറ്റു പല അവസരങ്ങളും കിട്ടിയിട്ടുള്ളത്. ഇതൊരു വലിയ ഫൈറ്റല്ലേ. രാജ്യം വീണ്ടെടുക്കാൻ നടത്തുന്ന പോരാട്ടത്തിന്റെ ഭാഗമാവാൻ എന്നെ എൻ്റെ പാർട്ടി തെരഞ്ഞെടുക്കുന്നതിനേക്കാൾ, എൻ്റെ മുന്നണി തെരഞ്ഞെടുക്കുന്നതിനേക്കാൾ അതിനേക്കാളും വലുതാണോ വേറെ എന്തെങ്കിലും ഒരു പദവി? ഇത് ഇന്ത്യയുടെ നിലനിൽപ്പിന് വേണ്ടി നടത്തുന്ന ഫൈറ്റ് എന്നല്ലേ ഈ പോരാട്ടത്തെ നമ്മൾ വിശ്വസിക്കുന്നത്.